ബാർസലോണ ചരിത്രം ഇത്രമേൽ വൈകാരികമായി കാൽപന്ത് ഹൃദയങ്ങളോട് ചേർത്തെഴുതിയ മറ്റൊരു ടീമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി അത്രമേൽ ബന്ധങ്ങൾ ചേർത്തെഴുതിയവർ ഇനിയുമുണ്ടെന്ന് നിങ്ങൾ വാദിക്കുവാണേലും ഞങ്ങളെപ്പോലെ ഞങ്ങൾ മാത്രമായിരുന്നുവെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. തുടങ്ങിയത് കാറ്റലോണിയയിലെ കുഞ്ഞൻ തെരുവോരങ്ങളിലെ കാൽപന്ത് വികാരം നിറഞ്ഞ കുഞ്ഞൻ പന്താട്ടക്കാരിൽ നിന്നാണ്. കാലം പിന്നെയും ഒരുപാട് സഞ്ചരിച്ചു. ഓരോ നായികകൾ പിന്നിട്ടപ്പോഴും പേരിനാലും പെരുമയാലും അവർ വാനോളം വാഴ്ത്തപ്പെട്ടു. ആ കാലത്തിനൊപ്പം കാൽപന്ത് ലോകം ഒന്നടങ്കം സഞ്ചരിച്ചതിനേക്കാൾ പതിമടങ്ങ് വൈകാരികമായി വിസ്ക ബാർസ എന്ന ബാനറുമായി കാറ്റലോണിയയെ ആ ആരാധകർ നെഞ്ചോട് ചേർത്തു. ആ സഞ്ചാരത്തിൽ 2014, 2015, 2016-ഉം 2017-ഉമെല്ലാം മറക്കാത്ത ചിത്രങ്ങളായി മാറി. മെസ്സിയും നെയ്മറും സുവാരസും തീർത്ത മാന്ത്രികതയും ഇനിയസ്റ്റയും സാവിയും വിയ്യയും തീർത്ത തന്ത്രങ്ങളും പിക്കയും ബുസ്കിയും തീർത്ത കത്രിക പൂട്ടുകളുമെല്ലാം കാൽപന്തിലെ തന്നെ പര്യായമായി മാറിത്തുടങ്ങി. കാൽപന്തിന്റെ സുന്ദരമായ മുഹൂർത്തങ്ങൾ മാത്രം സൃഷ്ടിച്ചെടുത്ത ക്യാമ്പിനോ പുൽത്തകിടുകൾ ഏവരും കൊതിക്കുന്ന കാൽപന്തിന്റെ മണ്ണായി മാറി. പണത്തിനും പ്രൗഢിക്കും മീതെ ഐതിഹാസികതയുടെ തലോടലേകാൻ കാൽപന്താട്ടക്കാർ വെമ്പൽ കൊണ്ട് ആ നഗരത്തെ ആഗ്രഹിച്ചു തുടങ്ങി. ഇതിഹാസങ്ങൾ കൊണ്ട് ചരിത്രമെഴുതിയ ക്യാമ്പിനോ നഗരി, കാൽപന്തിന്റെ കാണാപ്പുറങ്ങൾ കാണാൻ പഠിപ്പിച്ച കാൽപന്ത് വൈഭവങ്ങൾ.
Iniesta! Dani Alves! Can you believe it? Oh!
Backs up Ramos.
Goes for goal. Suarez!
Messi! Oh! Bombazo!
For Suarez! Unbelievable! Off his line, he's left his goal and got it!
എല്ലാം സ്വതസിദ്ധമായി സ്വന്തം ടാഗ് ലൈനിൽ എഴുതി ചേർത്ത് ബാർസലോണ ശേഷം പതിയെ പതിയെ പ്രതാപത്തിൽ നിന്നും തെന്നി വീഴാൻ തുടങ്ങി. ഇതിഹാസങ്ങൾ പലരും നടന്നതോടെ കാണാൻ ആഗ്രഹിച്ച പലതും നഷ്ടപ്പെട്ടു പോയി. നെയ്മറും സാവിയും തുടങ്ങി മെസ്സി വരെ നീണ്ട പടിയിറക്കത്തിന്റെ നാടകീയത അവരെ നിരാശയിലേക്ക് തള്ളി നീക്കി. 2019-ലെ ലയണൽ മെസ്സിയുടെ നീക്കമായിരുന്നു ഒരുപക്ഷെ അവരുടെ തകർച്ചയുടെ തിരിച്ചറിവിനെ ലോകത്തിന് മുന്നിൽ പ്രകടമാക്കിയത്. അയാളുടെ നിഴലിൽ മാത്രം ശോഭിച്ചിരുന്ന 2 വർഷം. 2019-ലെ മെസ്സിയുടെ പടിയിറക്കത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കാൽപന്തിന് മുന്നിൽ അവർ കീഴടങ്ങി. മാറ്റങ്ങൾ പലതും നടന്നു. പരിശീലക വേഷം മുതൽ കാൽപന്തിന്റെ നാനാപുറങ്ങളിലും മാനേജ്മെന്റിന്റെ നാടകീയത നിഴലയിച്ചു നിന്ന മാറ്റങ്ങൾ. സാമ്പത്തികത മാത്രമായി മാനേജ്മെന്റിന്റെ ലക്ഷ്യം മാറിയപ്പോൾ ക്യാമ്പ്നോ എന്ന പ്രൗഢി നഷ്ടപ്പെട്ടത് അവർക്ക് മനസ്സിലാക്കാനായില്ല. കൂമാനിൽ നിന്ന് തുടങ്ങിയ നിരാശയുടെ നാളുകൾ. തോൽവിയിൽ മാത്രം കണ്ണുകളെ പഠിപ്പിച്ച് ആരാധകർ മാത്രമായി പിന്നെ ബാർസയുടെ ശേഷിപ്പ്. വർഷങ്ങൾ മറിഞ്ഞു. ഇതിഹാസമായി പടിയിറങ്ങിയ സാവി രക്ഷകനാവാൻ പരിശീലക വേഷത്തിലും അവതരിച്ചു. പക്ഷേ പൂർണ്ണതയിൽ പ്രതിഫലിക്കാൻ അപ്പോഴും സാധ്യമായില്ല.
പക്ഷേ പൂർണ്ണതയിലും പ്രതിഫലിപ്പിക്കാൻ അപ്പോഴും സാധ്യമായില്ല. അങ്ങനെ സാവിയും പടിയിറങ്ങി. ഇനി പുതിയ സീസൺ, പുതിയ തിരുത്തലുകൾ. ഒരു കാലത്ത് ബയേണിനെ ഇതിഹാസത്തിന്റെ കൊടുമുടി കയറ്റിയ പരിശീലകൻ ഹാൻസി ഫ്ലിക്ക് ആ വേഷം ഏറ്റെടുക്കുന്നു. ഇതുവരെ കണ്ട ചിത്രങ്ങൾ മാറിത്തുടങ്ങി. ബാർസ പതിയെ പതിയെ ഉയർത്തെഴുന്നേൽക്കാൻ തുടങ്ങുന്നു. ഒരു കാലത്ത് നിലച്ചുപോയ ലാമാസിയൻ പ്രൊഡക്റ്റിനെ ഫ്ലിക്ക് വീണ്ടെടുത്തു. മാറ്റങ്ങൾ മാറ്റങ്ങളായി മാറിത്തുടങ്ങിയപ്പോൾ പഴിക്കേട്ട റഫീഞ്ഞയും സംഘവുമെല്ലാം അതുല്യരായി മാറി. ലെവയും യമാലും ഓൾമയും പെഡ്രിയുമെല്ലാം ഫ്ലിക് ബോളിന്റെ തന്ത്രങ്ങളിൽ ശോഭിച്ചപ്പോൾ ആ നഷ്ടപ്രതാപം പതിയെ പതിയെ ബാർസലോണ തിരികെ പിടിക്കാൻ തുടങ്ങി. അതെ, ഇതൊരു തുടക്കമാണ്. കാലം മറന്നു, അതല്ലെങ്കിൽ ലോകം മറപ്പിച്ച ചില ചിത്രങ്ങളെ വീണ്ടെടുക്കാനുള്ള ഒരു തുടക്കം. നഷ്ടങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം ഇനി ആ നഗരത്തെ സാധ്യമാക്കുന്നില്ല എന്ന് അവർ. നഷ്ടങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടം ഇനി ആ നഗരത്തെ സാധ്യമാക്കുന്നില്ല. അവർ തിരിച്ചു വന്നിരിക്കുന്നു.